ഗാന്ധിയുടെ മീതെ എന്തുകൊണ്ട് വെക്കാമെന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ നടത്തുന്ന ഒരു ഒരു കമ്പാരിസൺ എന്തായിരിക്കും എന്നറിയോ? ബ്രിട്ടീഷുകാരുടെ മണ്ണിൽ പോയിട്ട്, ബ്രിട്ടീഷുകാരുടെ നാട്ടിൽ പോയിട്ട് ബ്രിട്ടീഷ് മഹാറാണിക്കും ബ്രിട്ടീഷ് ഗവൺമെന്റിനും ബ്രിട്ടീഷ് ഭരണകൂടത്തിനും എതിരായിട്ട് പൊരുതിയ നേതാക്കന്മാർ ഇന്ത്യയിൽ വളരെ വിരളമാണ്.
നിങ്ങൾ ഒരു ചരിത്ര വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളിത് പറയില്ല. നിങ്ങൾ ഒരു ശാഖ വിദ്യാർത്ഥിയാണെന്ന് ഞാൻ പറയും. സവർക്കർ എന്ന മനുഷ്യൻ ആയിരത്തി തൊള്ളായിരം കാലഘട്ടങ്ങളിൽ ലണ്ടനിൽ ലോ കോളേജിൽ പഠിക്കുകയായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ഓരോ ഇന്ത്യക്കാരനും തോന്നുന്ന വികാരമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്നത്. അത് തന്നെയാണ് സവർക്കർക്കും തോന്നിയത്. എന്നാൽ സവർക്കർ ഒരു ഭീരുവാണ്. നേരിട്ട് ബ്രിട്ടീഷുകാരോട് സമരം ചെയ്യാതെ ഒളിഞ്ഞിരുന്നു കൊണ്ടായിരുന്നു സവർക്കറുടെ സമരം. എങ്ങനെയെന്ന് വിശദമാക്കാം. ആയിരത്തി തൊള്ളായിരം കാലഘട്ടങ്ങളിൽ ലണ്ടനിൽ ഇന്ത്യൻ ഹൗസ് എന്നൊരു വിപ്ലവ കേന്ദ്രമുണ്ടായിരുന്നു. അവിടുത്തെ ചെറുപ്പക്കാർക്ക് ബ്രിട്ടീഷുകാർക്കെതിരായി ബുക്കുകൾ എഴുതി അവർക്ക് സമ്മാനിച്ചുകൊണ്ടും അവരെ മൂപ്പ് കയറ്റിക്കൊണ്ടും ഒളിഞ്ഞിരുന്നു കൊണ്ടാണ് സവർക്കർ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്തത്. അങ്ങനെ ലണ്ടനിലെ ഒരു സുപ്രഭാതത്തിൽ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുന്നു. അങ്ങനെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് മനസ്സിലാവുന്നു സവർക്കറുടെ ആശയം ഉൾക്കൊണ്ടവരാണ് ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊന്നവരെന്ന് എന്നുള്ള സത്യം. അങ്ങനെ ബ്രിട്ടീഷുകാർ സവർക്കറെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയിലേക്ക് വരുന്ന വഴിയിൽ സവർക്കർ രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തി. അത് തീർത്തും പരാജയമായിരുന്നു. സ്വന്തം ജീവനിൽ പേടിയുള്ള സവർക്കർ എങ്ങനെ സ്വതന്ത്ര സമര സേനാനിയാവും? ഇയാൾ പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരായി യുദ്ധം ചെയ്യുവാൻ ബ്രിട്ടീഷ് നാട്ടിൽ പോയി യുദ്ധം ചെയ്ത വീരനാണ് സവർക്കർ എന്ന്. അതുമാത്രമല്ല ഇയാൾ പറയുന്നത് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും തുടങ്ങിയവരെല്ലാം ലണ്ടനിൽ പോയി പഠിച്ചിട്ടുണ്ട്. അവർക്കൊന്നും തോന്നാത്ത ഐഡിയയാണ് സവർക്കറിന് തോന്നിയെന്നത്. ആരെങ്കിലും ആപ്പിൾ തിന്നാൻ കാശ്മീരിലേക്ക് പോകുമോ? ഇവിടെ കടയിൽ കിട്ടില്ലേ? ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യയിൽ നിന്നാണ് പൊരുതേണ്ടത്, അല്ലാതെ ബ്രിട്ടനിൽ പോയിട്ടല്ല. അങ്ങനെ ബ്രിട്ടീഷുകാർ സവർക്കറെ ആൻഡമാൻ സെല്ലുലാർ ജയിലിൽ ഏകാന്ത തടവിലാക്കി. നീണ്ട പതിമൂന്ന് വർഷം ആൻഡമാനിലെ ജയിലിൽ കിടക്കേണ്ടി വന്നു സവർക്കറിന്. ഒടുവിൽ സവർക്കറിന് മരണഭയം തോന്നി തുടങ്ങിയപ്പോൾ ബ്രിട്ടീഷ് സർക്കാരിന് രണ്ട് വട്ടം മാപ്പപേക്ഷ കൊടുത്തു. മാപ്പപേക്ഷയിൽ ഇപ്രകാരം പറയുന്നു: എന്നെ നിങ്ങൾ സ്വതന്ത്രമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മരിക്കുവാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനയും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ഹിന്ദുക്കളെയും ഞാൻ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കനുകൂലമായി ഞാൻ മാറ്റിത്തരാം. സവർക്കറുടെ രണ്ടാമത്തെ മാപ്പപേക്ഷ ബ്രിട്ടീഷുകാർക്ക് നന്നായി ബോധിച്ചു. അങ്ങനെ ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കടുത്ത നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ട്, കടുത്ത ഡിമാൻഡുകൾ വെച്ചുകൊണ്ട് സവർക്കറെ മോചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് വരെ സവർക്കർ ബ്രിട്ടീഷുകാരുടെ നിരീക്ഷണത്തിലായിരുന്നു. ആ നീണ്ട പതിമൂന്ന് വർഷം സവർക്കർ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഒരു സമരം പോലും നടത്തിയിട്ടില്ല. മറിച്ച് അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയോ? ഇന്ത്യയിൽ നിന്നും ഹിന്ദുക്കളെ മാത്രം തരംതിരിക്കുക. ആരാണ് ഹിന്ദു? സവർക്കറുടെ ജാതി ഏതാണോ അതാണ് ഹിന്ദു. അതാണ് സവർക്കർ വിശ്വസിക്കുന്ന മേൽജാതി. ദളിതന്മാർ അടിമകളും മുസ്ലിങ്ങൾ വേറെ രാജ്യത്തിലേക്ക് പോകുക. അങ്ങനെ സമ്പൂർണമായ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക എന്ന പ്രവർത്തനമാണ് അദ്ദേഹം നീണ്ട പതിമൂന്ന് വർഷം ചെയ്തുകൊണ്ടിരുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു ചെറു വിരൽ പോലും ആ പതിമൂന്ന് വർഷത്തിൽ അദ്ദേഹം അനക്കിയില്ല എന്നുള്ള സത്യം ഓർക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിന് ശേഷം ബ്രിട്ടീഷുകാരുടെ ശക്തി പതിയെ ക്ഷയിച്ചു തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം അവിടെ രൂപീകരിച്ചു. ആ പ്രസ്ഥാനത്തിൽ ജാതിഭേദമന്യേ എല്ലാവരും ചേർന്ന് സ്വാതന്ത്ര്യ സമരം ശക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ കോൺഗ്രസ് സംഘടന രൂപീകരിച്ചപ്പോൾ അതിലൂടെ സവർക്കർക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും പൂർണ്ണ മോചനം കിട്ടി. മോചനം കിട്ടിയ സവർക്കർ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് ഹിന്ദുത്വ ആശയം ഉൾക്കൊള്ളാൻ മഹാത്മാഗാന്ധിയെ പ്രേരിപ്പിച്ചു. മതേതരത്വം ഉൾക്കൊണ്ട് ജീവിക്കുന്ന മഹാത്മാഗാന്ധി സവർക്കറെ പോയി പണി നോക്കാൻ പറഞ്ഞു. അങ്ങനെ സവർക്കർ സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ, അതായത് പത്ത് വർഷം വരെ സവർക്കർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ചെറു വിരൽ പോലും അനക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള സത്യം എല്ലാവരും മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ഇടയിൽ നീണ്ട പത്ത് വർഷം സവർക്കർ ചെയ്ത പണി എന്താണെന്നറിയുമോ? കേട്ടോളൂ. സ്വന്തം ജാതിയിൽപ്പെട്ട ഹിന്ദുത്വരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഹിന്ദു മഹാസഭ എന്നൊരു പ്രസ്ഥാനം രൂപം കൊടുത്തുകൊണ്ട് അതിൻ്റെ തലപ്പത്ത് കയറി ഇരുന്നു കൊണ്ട് സുഖസുന്ദരമായി വാഴുകയായിരുന്നു സവർക്കർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ ബ്രിട്ടീഷുകാർക്കെതിരെ സവർക്കർ ഒരു ചെറു വിരൽ പോലും അനക്കിയില്ല എന്നുള്ള സത്യം എല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം മെല്ലെ സവർക്കർ സ്വന്തം സിംഹാസനത്തിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് മഹാത്മാഗാന്ധിയോട് ഇപ്രകാരം പറഞ്ഞു: ഇന്ത്യ ഹിന്ദുക്കളുടെ രാജ്യമാണ്. ഹിന്ദുക്കൾ മാത്രമാണ് ഇവിടെ ഭരണം കൈയാളാൻ പാടുള്ളൂ. ഹിന്ദുക്കൾക്ക് മാത്രമാണ് ഇവിടെ മുൻഗണനയുള്ളത്. മുസ്ലിങ്ങൾ സെക്കൻഡ് പാർട്ടിയാണ്. മുസ്ലിമും ക്രിസ്ത്യാനിയും ഇന്ത്യയിൽ ജീവിക്കാം, പക്ഷേ അവർക്കൊരു സ്പെഷ്യാലിറ്റിയും ഇന്ത്യയിലില്ല. ഇത് കേട്ട മഹാത്മാഗാന്ധി സവർക്കറെ ശക്തിയായി എതിർത്തു. അപ്പോഴേക്കും ഹിന്ദു മഹാസഭ എന്നൊരു പ്രസ്ഥാനം വളരെ ശക്തമായി വളർന്നിരുന്നു. അങ്ങനെ സവർക്കർ ഹിന്ദുക്കളെയെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരായി തിരിഞ്ഞു. എന്നാൽ ചരിത്രം ഇവിടെ മനസ്സിലാക്കേണ്ടത്, സ്വാതന്ത്ര്യ സമരകാലത്ത് ഹിന്ദു മഹാസഭയിലെ ആൾക്കാരെക്കാളും ഏറ്റവും കൂടുതൽ ജീവൻ കൊടുത്തത് മുസ്ലിം മതക്കാരാണെന്നുള്ള സത്യം ഓർക്കപ്പെടേണ്ടതാണ്. അങ്ങനെ സവർക്കറും കൂട്ടരും ചേർന്ന് പാവപ്പെട്ട മനുഷ്യരിൽ ജാതിയുടെ വർഗീയ വിഷം കുത്തിവെച്ചുകൊണ്ട് വലിയൊരു കലാപം നടന്നു.
ആ കലാപത്തിൻ്റെ ആഘാതത്തിൽ പാവപ്പെട്ട മനുഷ്യരുടെ കബന്ധങ്ങൾ അഴുക്കുചാലിൽ ഒഴുകി നടന്നു. ഒടുവിൽ ബ്രിട്ടീഷുകാരോട് ശക്തമായി പോരാടിയ പോരാളികളിൽ ഒരാളായ മുഹമ്മദ് അലി ജിന്ന മുസ്ലിങ്ങൾക്ക് ഒരു പരിഗണനയും കിട്ടില്ലെന്ന് പറഞ്ഞ ഈ രാജ്യത്ത് ഇനി തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അനുയായികളെയും കൂട്ടിക്കൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയി. ഇവിടെ വലിയൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ജനങ്ങൾ നമ്മുടെ ഈ ഇന്ത്യക്ക് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വന്തം രക്തവും ജീവനും കൊടുത്തവരുടെ പിൻഗാമികളാണെന്നുള്ള സത്യം. മഹാത്മാഗാന്ധിയെ സവർക്കറും അനുയായികളും ചേർന്ന് എന്തിനാണ് കൊന്നത് എന്നുള്ള സത്യം ഇവിടെ വിശദമാക്കാം. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും വിഭജനം എങ്ങനെ നടന്നു എന്ന് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മഹാത്മാഗാന്ധിയെ കൊല്ലാനുള്ള കാരണം മുസ്ലിങ്ങളോട് അമിതമായ സ്നേഹം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അതിൻ്റെ പ്രധാന കാരണം മുസ്ലിങ്ങൾക്ക് വേണ്ടി മഹാത്മാഗാന്ധി അനുഷ്ഠിച്ച ഒരു നിരാഹാര സമരമാണ്. അതെന്താണെന്ന് വിശദമാക്കാം. ജിന്നയും അനുയായികളും പാകിസ്ഥാനിലേക്ക് ചേക്കേറുമ്പോൾ പാകിസ്ഥാൻ വെറും തരിശു ഭൂമിയാണ്. ആ പാകിസ്ഥാൻ്റെ ഡെവലപ്പിന് വേണ്ടി ഏകദേശം അഞ്ഞൂറ് കോടി രൂപയോളം മഹാത്മാഗാന്ധി ഇന്ത്യൻ ഖജനാവിൽ നിന്നും കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. ആദ്യം കൊടുക്കാമെന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറഞ്ഞെങ്കിലും പിന്നീട് ഹിന്ദുക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കൊടുക്കില്ല എന്ന ഭാവം കാണിച്ചപ്പോൾ മഹാത്മാഗാന്ധി ആദ്യമായി മുസ്ലിങ്ങൾക്ക് വേണ്ടി നിരാഹാര സമരമിരുന്നു. അങ്ങനെ ആ നിരാഹാര സമരത്തിലൂടെ പറഞ്ഞ മുഴുവൻ പണവും ജിന്നക്കും അനുയായികൾക്കും മഹാത്മാഗാന്ധി വാങ്ങിച്ചു കൊടുത്തു. ആ പകയാണ് സവർക്കർക്കും അനുയായികൾക്കും മഹാത്മാഗാന്ധിയെ കൊല്ലുവാൻ പ്രേരിപ്പിച്ചത്. മഹാത്മാഗാന്ധിയെ കൊന്ന് പക തീർത്ത സവർക്കറും അനുയായികളും പിന്നീട് ഇന്ത്യയിൽ വസിക്കുന്ന മുസ്ലിങ്ങളുടെ നേരെയാണ് അവരുടെ പക ഉയർന്നത്. ആ പക ഇന്നും ആർ എസ് എസിൻ്റെ ശാഖകളിലൂടെ ആ പക ഇന്നും ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു, ഒരു കാട്ടുതീ പോലെ. മഹാത്മാഗാന്ധിയുടെ പടത്തിന് മീതെ സവർക്കറുടെ പടം വെക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ചരിത്രം പഠിച്ച ഈ നാറിക്ക് പോക്കറ്റ് നിറച്ച് കാശ് കിട്ടിക്കാണും. അതുകൊണ്ടാണ് അവൻ ചരിത്രത്തെ തിരുത്തി പറയുന്നത്. സവർക്കർ ഷൂ നക്കിയത് നക്കിയത് തന്നെ. ചരിത്രം ഏത് നാറി മാറ്റിപ്പറഞ്ഞാലും ബ്രിട്ടീഷുകാരുടെ അലമാറക്കുള്ളിൽ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം ഒരു കള്ളനും തുറക്കാൻ പറ്റാത്ത വിധത്തിൽ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിക്കിടപ്പുണ്ട്. ഈ ലോകം അവസാനിക്കുന്നതുവരെ ആ ചരിത്രം അവിടെ അങ്ങനെ തന്നെ ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share, comment, please subscribe.